നമസ്കാരം. സാക്ഷാൽ മഹാദേവൻ്റെ, പരമേശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും കൂടെയുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ആര് പരമശിവനിൽ വിശ്വസിക്കുന്നുവോ അവർക്കൊക്കെ ഒരു നല്ല നാളുകൾ മുന്നിലുണ്ട്. ഇവർക്ക് ഭഗവാന്റെ കരുണയുണ്ടാകും. ഇവർക്ക് സാക്ഷാൽ മഹാദേവൻ്റെ തുണയുണ്ടാകും. പരമശിവൻ പ്രശംസ ആഗ്രഹിക്കുന്നില്ല, അപമാനത്തെ ഭയക്കുന്നുമില്ല. പരമശിവൻ എപ്പോഴും തൻ്റെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഈ നക്ഷത്രജാതകർക്ക് പരമശിവൻ കൂടെയുള്ളതുകൊണ്ട് ഒരു ദോഷവും വരില്ല, ഒരു ശത്രുദോഷവും വരില്ല. അത്രയേറെ പവറാണ് പരമശിവനെ. ഭഗവാൻ കാത്തുകൊള്ളും ഇവരെ. എപ്പോഴും കൂടെയുള്ള ഭഗവാന്റെ സാന്നിധ്യമുള്ള ആ ക്ഷേത്രനടയിൽ ഒന്ന് പോയി ഒരു അല്പനേരമിരുന്ന് തൻ്റെ ദുഃഖവും ദുരിതവും സങ്കടങ്ങളുമൊക്കെ ഒന്ന് തുറന്നു പറഞ്ഞാൽ അതൊക്കെ ഞൊടിയിടയിൽ മാറുന്ന കുറച്ച് നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മ പൊന്നുതമ്പുരാട്ടിക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യും, പ്രാർത്ഥന നടത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്കൊരുപക്ഷേ കാരണമായേക്കാം. അമ്മയോട് പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് ഈ നക്ഷത്രജാതകർ എന്ത് പ്രാർത്ഥിച്ചാലും നടന്നിരിക്കും. മഹാദേവൻ അത് സാധിച്ചു തരും ഈ നക്ഷത്രജാതകർക്ക്. അത്രയേറെ ശക്തിയാണ് മഹാദേവന്. പ്രത്യേകിച്ചും ഈ നക്ഷത്രജാതകർ ഒന്ന് വിളിച്ചാൽ മതി, മഹാദേവൻ അവർക്കൊപ്പമുണ്ടാകും. ഒരുപക്ഷേ ഇവർ ഏറ്റവും അധികം വിശ്വസിക്കുന്നതും മഹാദേവനിൽ തന്നെയാകാം. അങ്ങനെ മഹാദേവൻ്റെ അനുഗ്രഹം കൂടുതലുള്ള ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രജാതകർക്ക് ഭഗവാന്റെ തുണയുണ്ടാകും, ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും. സകലവിധ ദോഷങ്ങളിൽ നിന്നും ഈ നക്ഷത്രജാതകരെ രക്ഷിക്കുന്നത് സാക്ഷാൽ മഹാദേവൻ തന്നെയായിരിക്കും.
പ്രദോഷ ധാര ഇവർ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തണം. അതിവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളുമൊക്കെ മഹാദേവൻ മാറ്റിക്കൊടുക്കും അശ്വതി നക്ഷത്ര ജാതകർക്ക്. കാളഹസ്തിയിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് അശ്വതി നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഗുണം ചെയ്യും. രാഹു കേതു പൂജയൊക്കെ നടത്തുക. ഇവരുടെ ജീവിതത്തിൽ നടക്കാത്തതായി ഒന്നുമില്ല. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. സാക്ഷാൽ പരമശിവൻ്റെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് കൂടെയുണ്ടാകും. അത്രയധികം പവറാണ് ഈ നക്ഷത്ര ജാതകർക്ക് പരമശിവനിൽ ഉള്ളത്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. സാക്ഷാൽ പരമശിവൻ്റെ എല്ലാവിധ അനുഗ്രഹവുമുള്ള ഒരു നക്ഷത്രം. കാർത്തികയ്ക്ക് ഭാഗ്യമാണ്, കാർത്തികയ്ക്ക് ഐശ്വര്യമാണ്. പരമശിവൻ്റെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രത്തിൽ ഒന്നാണ് കാർത്തിക നക്ഷത്ര ജാതകർ. ഇവരുടെ സകല വിഷമങ്ങളും പരമശിവൻ മാറ്റും. മനോവിഷമങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരമാകും. മഹാദേവൻ്റെ അനുഗ്രഹമുള്ള നക്ഷത്രജാതകരിൽ കാർത്തികയും പെടുന്നു. ധാര ഈ നക്ഷത്രജാതകർ നടത്തുക. വെള്ളിയാഴ്ച ദിവസം ധാര നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കാരണമാകും. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം മഹാമൃത്യുഞ്ജയ ഹോമം കൂടി ഈ നക്ഷത്രജാതകർ നടത്തുക. വെള്ളിയാഴ്ച ധാര, ശനിയാഴ്ച മഹാമൃത്യുഞ്ജയ ഹോമം. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. പരമശിവൻ്റെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രം. കാളഹസ്തിയിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. സമയം കിട്ടുമ്പോൾ, സമയമനുവദിക്കുമ്പോൾ രോഹിണി നക്ഷത്ര ജാതകർ കാളഹസ്തിയിലൊക്കെ ദർശനം നടത്തുക. അത് ജീവിതത്തിൽ ഒരുപാട് വഴിത്തിരിവാകും. രാഹു കേതു പൂജയൊക്കെ നടത്തുക. രോഹിണി നക്ഷത്ര ജാതകർക്കൊപ്പം സാക്ഷാൽ പരമശിവൻ്റെ അനുഗ്രഹം എപ്പോഴുമുണ്ടാകും. അടുത്ത നക്ഷത്രം മകീരമാണ്. സാക്ഷാൽ പരമശിവൻ്റെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രം. ധാര നടത്തുക, പിൻവിളക്ക് നടത്തുക. അതൊക്കെ മനോവിഷമങ്ങൾക്കൊക്കെ ശാശ്വതമായൊരു പരിഹാരമായി ജീവിതത്തിലെ ഒരുപാട് അനുഗ്രഹം, പരമശിവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുമേൽ ചൊരിയുവാൻ കാരണമാകും. ശിവപാർവതി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും മകീരം നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്കും ഭഗവാന്റെ അനുഗ്രഹം കൂടെയുണ്ട്. സാക്ഷാൽ മഹാദേവൻ തിരുവാതിര നക്ഷത്ര ജാതകരെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സകല ദോഷങ്ങളും മാറിക്കിട്ടും. ഈ നക്ഷത്രജാതകരും ധാര നടത്തുക. ഇവരുടെ സകലവിധ മനോവിഷമങ്ങൾക്കും ഒരു ശാശ്വതമായ പരിഹാരമാകും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്.
പുണർതം നക്ഷത്ര ജാതകർക്കും ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പിറന്നാൾ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മഹാമൃത്യുഞ്ജയ ഹോമവും ധാരയും നടത്തുക. പുണർതം നക്ഷത്ര ജാതകർ രക്ഷപ്പെടും. ഭഗവാന്റെ തുണ എപ്പോഴും കൂടെയുള്ള നക്ഷത്രമാണ് ഇവർ. മഹാദേവൻ്റെ അനുഗ്രഹം പുണർതം നക്ഷത്ര ജാതകർക്ക് ഒപ്പമുണ്ടാകും. അടുത്ത നക്ഷത്രം മഖമാണ്. ലോകത്തിൻ്റെ ഏതു കോണിലാണെങ്കിലും മകം നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് മകം നക്ഷത്ര ജാതകർ എത്തുന്നത്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജീവിതത്തിലെ സകലവിധ സൗഭാഗ്യങ്ങളും ഭഗവാൻ തരും. കാളഹസ്തിയിൽ പോകുക. ശിവൻ്റെ അമ്പലത്തിൽ ആത്മാക്കൾക്ക് പ്രവേശനമുണ്ട് എന്നാണ്. പിതൃക്കൾക്ക് ചില കർമ്മങ്ങൾ ശിവക്ഷേത്രങ്ങളിൽ നടത്താം. മകനക്ഷത്ര ജാതകർ അവരുടെ പിതൃക്കൾക്കു വേണ്ടി കർമ്മങ്ങളൊക്കെ നടത്തി മുന്നേറുക. തീർച്ചയായും വലിയ വിജയം, വലിയ സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും അവസാനിക്കും. മഹാദേവൻ്റെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് ഒപ്പമുണ്ടാകും. അത്തം ഭാഗ്യമാണ്, അത്തം ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. സാക്ഷാൽ മഹാദേവൻ്റെ അനുഗ്രഹമുള്ള നക്ഷത്രജാതകരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് വിശാഖ നക്ഷത്രജാതകർ തന്നെയാണ്. ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയഹോമം, കൂവളമാല ഇതൊക്കെ സമർപ്പിക്കുക. പ്രദോഷത്തിൽ പ്രദോഷധാര ഇവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇവർക്ക് നടക്കാത്തതായി ഒന്നുമില്ല. ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാത്തതായി ഒന്നുമില്ല. എല്ലാ നല്ല കാര്യങ്ങളും ഇവർക്ക് സംഭവിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുക. നിങ്ങളൊരു മഹാദേവ ഭക്തനാണ് എങ്കിൽ തീർച്ചയായും ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകർക്കും സാക്ഷാൽ പരമശിവൻ്റെ അനുഗ്രഹം ഒപ്പമുണ്ടാകും. ഒരു ബാധാദോഷവും വരില്ല, ഒരു ശത്രുദോഷവും വരില്ല. ഭയങ്കര പവറാണ്. ഭഗവാൻ കാത്തുകൊള്ളും ഇവരെ. എപ്പോഴും കൂടെയുണ്ടാകും. ഗുരുക്കന്മാരുടെ ഗുരുവായ പരമശിവൻ്റെ അനുഗ്രഹം കൂടെയുണ്ടാകും പരമശിവന്. ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 94 967 24 401 എന്നതാണ് വാട്സാപ്പ് നമ്പർ. തീർച്ചയായും വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക, മറുപടി തരും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. പരമശിവൻ്റെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രജാതകരിൽ ഒരു നക്ഷത്രമാണ് തിരുവോണം.
പരമശിവനാണ് ഇവരെ കാത്തുകൊള്ളുന്നത്. തന്നിൽ വിശ്വാസമുള്ളവരെ ഒന്നും കൈവിടില്ല പരമശിവൻ. പരമശിവൻ്റെ അനുഗ്രഹം വേണ്ടുവോളം തിരുവോണ നക്ഷത്ര ജാതകർക്കുണ്ട്. അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. സകല ദോഷവും മാറ്റിത്തരും ഭഗവാൻ. ഈ നക്ഷത്ര ജാതകർ തീർച്ചയായും ധാര നടത്തണം. സകല വിഷമങ്ങളും മാറും. മനോവിഷമങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമാകും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ശിവൻ്റെ അമ്പലങ്ങളിൽ ദർശനം നടത്തുക. മഹാക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. ശിവഭഗവാന് ധാര, പിൻവിളക്ക്, മഹാമൃത്യുഞ്ജയ ഹോമം ഇവ നടത്തുക. വെള്ളിയാഴ്ച ദിവസം ധാരയും പിൻവിളക്കും കൂവളമാലയും സമർപ്പിച്ചതിനു ശേഷം ശനിയാഴ്ച ദിവസം മൃത്യുഞ്ജയ ഹോമം കൂടി നടത്തുക. അതല്ലെങ്കിൽ തിങ്കളാഴ്ച നടത്തുക. ഇതൊക്കെ ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. സാക്ഷാൽ മഹാദേവൻ്റെ, പരമേശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും കൂടെയുള്ള നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. ഇവർക്ക് ഭഗവാന്റെ തുണയുണ്ടാകും. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ പോയി ഒരുപാട് നല്ല അനുഭവങ്ങൾ പരമശിവൻ ഇവർക്ക് സമ്മാനിക്കും. നിങ്ങൾ ഇന്നലകളിൽ എന്തായിരുന്നു എന്നല്ല, ഇനി നാളെ നിങ്ങൾക്ക് ഉയർച്ചയിൽ എത്തണം. തീർച്ചയായും അതിന് സാധിക്കും. ഒരു ബാധാദോഷവും വരില്ല, ഒരു ശത്രുദോഷവും ഏക്കില്ല. ഭയങ്കര പവറുള്ള ഭഗവാന്റെ കാരുണ്യം, ഭഗവാൻ കാത്തുകൊള്ളും. ആ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. നിങ്ങളെ കാത്തിരിക്കുന്നത് സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.